ഏത്തവാഴയ്ക്ക് വളം ചേർക്കൽ എങ്ങനെ, എപ്പോഴൊക്കെ? ആനക്കരയിൽ നിന്ന് വേലായുധന്റെ ചോദ്യം. സ്യൂഡോമോണാസ് ചേർത്ത ചാണകക്കുഴമ്പിൽ വാഴവിത്തുകൾ മുക്കി മൂന്ന് നാല് ദിവസം വെയിലത്ത് വെച്ചുണക്കുന്നത് നല്ല നടീൽ രീതിയാണ്. സ്യൂഡോമോണാസ് ചേർക്കുക വഴി രോഗപ്രതിരോധ ശേഷി ഉറപ്പാക്കാം. കന്ന് നടുമ്പോൾ അര കിലോ കുമ്മായം ചേർക്കുന്നത് നല്ലതാണ്. ഇത് മണ്ണിന്റെ പുളി കുറയാൻ സഹായിക്കും. നടുമ്പോഴോ നട്ട് ഒരു മാസം കഴിഞ്ഞോ പത്ത് കിലോ ജൈവവളം നിർബന്ധം. ഇത് ലഭ്യത അനുസരിച്ച് കാലിവളമോ കമ്പോസ്റ്റോ പച്ചിലകളോ ആകാം. ചിലയിടങ്ങളിൽ വാഴകൾക്കിടയിൽ പയർ, ചണമ്പ് പോലുള്ള പച്ചില വളച്ചെടികൾ നടുന്ന പതിവുണ്ട്. നാൽപ്പത് ദിവസമെത്തുമ്പോൾ ഇവ ഇളക്കി മണ്ണിൽ തന്നെ ചേർത്തു കൊടുക്കാം. ഇനി പ്രധാനം രാസവള പ്രയോഗമാണ്. ആറു തവണയായി വേണം വളം ചേർക്കാൻ. നട്ട് ഒരു മാസം കഴിഞ്ഞ് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് വളം എന്നിവ യഥാക്രമം എൺപത്തഞ്ച് ഗ്രാം, മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, നൂറ് ഗ്രാം. രണ്ടു മാസം കഴിഞ്ഞ് ഇവ അറുപത്തഞ്ച് ഗ്രാം, ഇരുന്നൂറ്റി അൻപത് ഗ്രാം, നൂറ് ഗ്രാം. മൂന്ന് മാസം കഴിഞ്ഞ് ഇവ അറുപത്തഞ്ച് ഗ്രാം യൂറിയയും നൂറ് ഗ്രാം പൊട്ടാഷും. നാല് മാസം കഴിയുമ്പോഴും അഞ്ചു മാസം കഴിയുമ്പോഴും ഇതേപോലെ കൊടുക്കണം. ആറാം മാസം പടല ചാടിക്കഴിഞ്ഞ് യൂറിയ മാത്രം അറുപത്തഞ്ച് ഗ്രാം ഓരോ വാഴയ്ക്കും. ഇവയെല്ലാം ഓരോ വാഴയ്ക്ക് ചേർക്കേണ്ട അളവാണ്. സാധാരണ ഇതേ വളങ്ങൾ രണ്ടു തുല്യ ഗഡുക്കളായാണ് നട്ട് രണ്ടാം മാസവും നാലാം മാസവും ചേർക്കുക. വാഴച്ചുവട്ടിൽ നിന്ന് രണ്ട് രണ്ടര അടി അകലത്തിൽ ഒരു വലയം പോലെ രാസവളങ്ങൾ വിതറി മണ്ണുമായി കൂട്ടിക്കലർത്തി ചേർക്കണം. വേരുപടലം മണ്ണിന്റെ ഉപരിതലത്തിലായതിനാൽ വളരെ ആഴത്തിൽ വളം ചേർക്കേണ്ടതില്ല. നല്ല കുലകൾ കിട്ടാൻ ക്രമമായി നനയ്ക്കാനും മറക്കരുത്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.